തിരുവനന്തപുരത്ത് നിന്ന് കാണാതായ അസം സ്വദേശിനി തസ്മീത് തംസുവിനെ ഇപ്പോൾ വിശാഖപട്ടണത്ത് നിന്ന് കണ്ടെത്തിയെന്ന സ്ഥിരീകരണമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ 6:30-യോടെയാണ് kanyakumari എഗ്മോർ ട്രെയിനിൽ ചെന്നൈയിലെത്തിയത്. അതിൽ കുട്ടിയുണ്ടായിരുന്നുവെന്ന് സ്ഥിരീകരിച്ചിരുന്നു. പക്ഷേ കുട്ടിയെ കണ്ടെത്താനായിരുന്നില്ല. മറ്റേതെങ്കിലും ട്രെയിനിൽ കയറി ചെന്നൈ വിട്ടിട്ടുണ്ടാകാമെന്നായിരുന്നു നിഗമനം. ഗുവാഹത്തി ട്രെയിനിൽ കയറിയതായാണ് സംശയമുണ്ടായിരുന്നത്. തമിഴ്നാട് പോലീസ് വ്യാപകമായ തെരച്ചിൽ നടത്തിയിരുന്നു. kanyakumari യിൽ വച്ച് കുട്ടി 3 പ്രാവശ്യം ട്രെയിനിൽ കയറിയിറങ്ങി. ഒടുവിൽ ട്രെയിൻ പുറപ്പെടുന്നതിന് അല്പം മുമ്പ് കയറിയെന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. തുടർന്ന് എല്ലാ സ്റ്റേഷനുകളിലേക്കും പോലീസ് സംഘം പുറപ്പെട്ടു. കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരമായിരുന്നു നടപടി. ഒരു പോലീസ് സംഘം കുട്ടിയുടെ ജന്മദേശമായ അസമിലേക്ക് പോകാനും തീരുമാനിച്ചിരുന്നു. ഇതിനിടയ്ക്കാണ് കുട്ടിയെ കണ്ടെത്തിയെന്ന വാർത്ത പുറത്തുവരുന്നത്. ഇന്ന് രാവിലെ തന്നെ കുട്ടി ചെന്നൈയിലെത്തിയെന്ന് സ്ഥിരീകരിച്ചിരുന്നു. CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. എന്തായാലും 30 മണിക്കൂറിലേറെ തെരച്ചിൽ നീളുകയായിരുന്നു. എന്തായാലും കുട്ടിയെ കണ്ടെത്തിയെന്ന വാർത്ത ആശ്വാസം നൽകുന്നതാണ്.